നമസ്കാരം. ഭാര്യമാരുടെ പെൻഷൻ കൊണ്ട് കോടികളുടെ ബിസിനസ് തുടങ്ങിയെന്ന ന്യായീകരണം വെട്ടിലാക്കിയ ഇ പി ജയരാജനും പിണറായി വിജയനും പാർട്ടിയിൽ നിൽക്കക്കള്ളിയില്ലാത്ത അവസ്ഥയാണിപ്പോൾ. അഴിമതി കഥകൾ പരമ്പര പോലെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പിണറായിയുടെ മുഖ്യമന്ത്രി കസേര പോലും തുലാസിലാണ്. ഏത് നിമിഷവും അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കുമെന്ന രീതിയിൽ ദിവസങ്ങൾ തള്ളി നീക്കുകയാണ് മുഖ്യനും കുടുംബവും. ബി ജെ പി സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറുമായുള്ള ചില അവിശുദ്ധ ബന്ധങ്ങളുടെ കഥ കൂടി പുറത്തു വന്നതോടെ ഇ പിയുടെ അവസ്ഥയും മറിച്ചല്ല. എന്തായാലും ഇതൊക്കെ കണ്ട് മനസ്സിൽ ലഡു പൊട്ടുന്നത് സ്വപ്ന സുരേഷ് എന്ന ഒറ്റയാൾ പോരാളിക്ക് തന്നെയാണ്. കാരണം ഇവർക്കൊക്കെ എതിരെ പലപ്പോഴായി സ്വപ്ന ഉന്നയിച്ച ആരോപണങ്ങൾ തന്നെയാണ് ഇപ്പോൾ ശക്തമായ തെളിവുകളോടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇ പി ജയരാജന്റെ മകൻ ജെയ്സണെതിരെ ബിനാമി ഇടപാട് ആരോപണവുമായാണ് ഇപ്പോൾ സ്വപ്ന സുരേഷ് രംഗത്ത് വന്നിരിക്കുന്നത്. ജെയ്സണ് യു എ ഇയിലെ റാസൽ ഖൈമയിൽ സ്വന്തമായി എണ്ണ ശുദ്ധീകരണ കമ്പനി ഉണ്ട് എന്നാണ് സ്വപ്ന സുരേഷ് ആരോപിച്ചത്. യു എ ഇയിലെ ബിനാമി കമ്പനി വഴിയുള്ള ഇറക്കുമതി ഇടപാടിന് സഹായം തേടി ജെയ്സൺ താനുമായി ചർച്ച നടത്തിയെന്നും സ്വപ്ന പറഞ്ഞു. ജെയ്സണുമായി ദുബായിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയ ചിത്രവും പുറത്തു വന്നിട്ടുണ്ട് എന്നും സ്വപ്ന സുരേഷ് പറയുന്നു. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് പോലീസിന് ക്യാമറകൾ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന ഇടപാടിനാണ് ജെയ്സൺ ചർച്ച നടത്തിയത്. ഇക്കാര്യത്തെക്കുറിച്ച് ഇ പി ജയരാജനും അറിയാമായിരുന്നുവെന്നും ആഭ്യന്തര വകുപ്പിന് ഇതിൽ നിന്നും ഒഴിവാക്കി സ്വന്തം നിലയ്ക്ക് ചെയ്യാനാണ് ജെയ്സൺ തീരുമാനിച്ചത് എന്നും സ്വപ്ന പറയുന്നു. ഇതിന് പിന്നാലെയാണ് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കേസും വന്നത്. ഇതിനുശേഷം ഇടപാടിന് എന്ത് സംഭവിച്ചു എന്ന് അറിയില്ല എന്നും സ്വപ്ന സുരേഷ് പറയുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു ഇ പി ജയരാജൻ അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചു എന്ന ആരോപണം പുറത്തു വന്നത്. പിന്നാലെ പുതിയ ആരോപണം സ്വപ്ന കൂടി ഉന്നയിച്ചതോടെ ഇ പി ജയരാജൻ ആകെ പ്രതിരോധത്തിലായിരുന്നു. ഇതിന് പിന്നാലെയാണ് മൊറാഴയിലെ വൈദേകം റിസോർട്ടിൽ ഇ പി ജയരാജന് സാമ്പത്തിക ഇടപാടുണ്ട് എന്ന ആരോപണവും ഉയർന്നത്. മൊറാഴയിലെ ഉടുപ്പക്കുന്ന് ഇടിച്ചു നിരത്തിയാണ് റിസോർട്ട് ഉണ്ടാക്കുന്നത് എന്ന് ചൂണ്ടിക്കാട്ടി ശാസ്ത്ര സാഹിത്യ പരിഷത്ത് തുടക്കം മുതൽ തന്നെ രംഗത്തുമുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർക്ക് പരാതി നൽകുകയും ചെയ്തിരുന്നു. മുഖ്യമന്ത്രിയുടെ മക്കൾക്കെതിരെയും ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ള വ്യക്തിയാണ് സ്വപ്ന. ഇപ്പോൾ മുഖ്യമന്ത്രി പുത്രിയുടെ മാസപ്പടി കേസും മുഖ്യന്റെ മകന്റെ അമ്മായി അച്ഛന്റെ അഴിമതിയുമെല്ലാം പുറത്തു വന്നുകൊണ്ടിരിക്കുമ്പോൾ ക്ലിഫ് ഹൗസിൽ കൂട്ടക്കരച്ചിൽ നടക്കുകയാണ്. ഇതെല്ലാം കാലത്തിന്റെ തിരിച്ചടികൾ എന്ന് പറയുമ്പോഴും സ്വപ്ന സുരേഷ് എന്ന പെണ്ണിന്റെ കണ്ണീരിന്റെ ശാപമായി കൂടി ചരിത്രത്തിൽ ഇത് എഴുതപ്പെടുകയാണ്.